ഗും ഗുരുഭ്യോ നമഃ. ഇന്നത്തെ ക്ലാസ് തുടങ്ങാൻ പോവാണ്, തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റെപ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാട്ട് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ പാട്ടിൻ്റെ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്സ് മാത്രം എടുക്കും. പിന്നെ അതിന് പാ അടുത്ത ക്ലാസ്സിൽ പാട്ടെടുക്കും. അതിൻ്റെ വീണ്ടും സ്റ്റെപ്സ് എടുക്കുന്നു, വീണ്ടും ആദ്യത്തെയും രണ്ടാമത്തെയും ചേർത്ത് പാട്ടെടുക്കുന്നു. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പെട്ടെന്ന് വളരെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. കാരണം പാട്ട് സ്റ്റെപ്സ് പഠിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പാട്ടും കൂടെ ചേർത്ത് ചെയ്യുന്നു. വീണ്ടും അടുത്ത സ്റ്റെപ്സ് പഠിക്കുന്നു, പാട്ടും കൂടെ ചേർത്ത്. അപ്പോൾ ആ ആദ്യം പഠിച്ച സ്റ്റെപ്പും രണ്ടാമത് പഠിച്ച സ്റ്റെപ്പും കൂടെ ഒരുമിച്ച് ഒന്നും കൂടെ പഠിക്കുന്നു. അപ്പോൾ സംശയമില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിനാണ് അപ്പോൾ അങ്ങനെ ഇടുന്നത്. ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്ന അടുത്ത സ്റ്റെപ്സാണ് ഇടുന്നത്. ഇതിൻ്റെ പാട്ട് അതിൻ്റെ അടുത്ത ക്ലാസ്സിലിടും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെയും ഇതുപോലെ തന്നെ ഈ ഇത് പാട്ടും സ്റ്റെപ്സും കൂടെ പഠിച്ചിട്ട് വീണ്ടും ഞാൻ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഇടും. അപ്പോൾ അങ്ങനെ ഏകദേശം പാട്ട് ലാസ്റ്റ് തീരുമ്പോൾ നിങ്ങൾ തനിയേ ഇത് കാണാതെ എല്ലാം പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇടുന്നത്. നിങ്ങൾക്ക് സൗകര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് തിരുവാതിരക്കളി കാണാം.
നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കി സ്റ്റെപ്സ് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ട് സ്റ്റെപ്സ് ചെയ്തു, അതിൻ്റെയൊക്കെ പാട്ടും കൂടെ പാടി നമ്മൾ ചെയ്തു. നമ്മളിന്ന് പുതിയ സ്റ്റെപ്സ് പഠിക്കാൻ പോവാണ്. നമുക്ക് നമ്മുടെ നമസ്കാരം. സ്റ്റെപ്സ് പറഞ്ഞുതരാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സാണ്, കുറച്ചൊക്കെ ചെറിയ ചെറിയ മാറ്റം കേട്ടോ. ഇതെന്താ നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെയ്യണം. വലതുവശത്ത് ചെയ്യുമ്പോൾ ഇടത് കാലം അറിയാമല്ലോ അത്. അപ്പം നമ്മളിതാ ഈ സൈഡുണ്ട്. അപ്പം നമ്മൾ നേരെയല്ല നിന്ന് ചെയ്യാൻ പോണത്, ഇനി റൗണ്ടായിട്ട് തന്നെയാണ് പോണത്. അപ്പം ഇങ്ങനെ നിൽക്കരുത്, ഇങ്ങനെ തന്നെ നിൽക്കണം. സ്റ്റെപ്സ് പഠിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞു തരാം. വൺ ടു കണ്ടോ, വലത് കാലം ചവിട്ടി വൺ. അപ്പം നമ്മുടെ ഈ കാല് കണ്ടോ വൺ, നമ്മുടെ ഉപ്പൂറ്റി പൊങ്ങി. അപ്പം വൺ ടു, ഇനി ത്രീ ഫോർ, പിന്നെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. വൺ വലത് കാല്, അപ്പം നമ്മുടെ ഇടത് കാല് ഉപ്പൂറ്റി ചെറുതായിട്ട് പൊങ്ങി. ടു ഉപ്പൂറ്റി അമർത്തി കൊടുത്തു. അപ്പം വൺ ടു ത്രീ വലത്തോട്ട് കൊണ്ടുപോയി ത്രീ. അപ്പം മറ്റേ കാല് ഇവിടെ വന്നു. ഫോർ കണ്ട ഇങ്ങോട്ട് വന്നു. ഇനി ഫൈവ് ചവിട്ടി, സിക്സ് പുറകില്, സെവൻ ചവിട്ടി, എയ്റ്റ് പുറകില്. പിടി കിട്ടിയോ? ചെയ്ത് നോക്കാം നമുക്ക്, ചെയ്തോളൂ. റെഡി? ആ ഇങ്ങനെ തന്നെ പോട്ടെ. ഇപ്പൊ നമുക്ക് റൗണ്ട് വേണ്ട, ഇങ്ങനെ നടന്നങ്ങ് പോവാം. നിൽക്കും ഒരു സെക്കൻഡ്.
പുറത്ത് വരണം. ചെയ്തോളൂ. വൺ ടു ആ three four five six seven eight. അപ്പം നമ്മൾ ലൈനായിട്ട് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ നിൽക്കണം. ലൈനായിട്ട് തന്നെ ഇങ്ങനെ തന്നെ പോകണം. ആ ഇങ്ങനെ തന്നെ വരണം കേട്ടോ. ഞാൻ മുമ്പിൽ നിന്ന് കാണിച്ചിട്ട് കുറേ വന്നാൽ മതി, പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് മാറും. ഓക്കെ. ആ one two three four five six seven eight. One two three four five six seven eight. ചെയ്തോളൂ. One two three four five six seven eight. One two three four five six seven eight. നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് മനസ്സിലായി. അപ്പൊ അവരെ കാണുന്നില്ല, ഇനി അവരെ കാണട്ടെ. നിങ്ങൾ നോക്കി ഓരോരുത്തർ രണ്ടുപേരും ലൈനായിട്ട് വന്നോളൂ, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റും. ആ one two three four five six seven eight. One two three four five six seven eight. കറക്റ്റാണ്. ഇനി നിങ്ങൾ മൂന്നുപേരും കൂടിയാണ് ചെയ്യേണ്ടത്. Two three four five six seven eight. One two three four five six seven eight. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി അല്ലേ? എല്ലാവർക്കും മനസ്സിലായല്ലോ? ശരി, നമുക്കിനി ഇതിന്റെ കൈ എടുക്കാം. ഇവിടെ കൈ തൊഴുത് പിടിച്ചിട്ടാണ് കൈ. One two three four five six seven eight. കണ്ടോ, കൈ ഇവിടെ പിടിച്ചിട്ട് കൈ പൊക്കാൻ പാടില്ല. നമ്മുടെ ഈ ഷോൾഡറിന്റെ അത്രയും വന്നാൽ മതി, മുഖത്തിന്റെ മുകളിലോട്ട് പോകരുത് കൈ. അപ്പം വൺ ടു, മനസ്സിലായോ? One two three four five six seven eight. One two three four five six seven eight. മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? സംശയമില്ലല്ലോ? ശരി, ചെയ്ത് നോക്കാം. ചെയ്തോളൂ. One two three four five six seven eight. One two three four five six seven eight. മുന്നോട്ട് പോകണം. One two three four Five six seven eight. One two three four five six seven eight. മനസ്സിലായില്ലേ എല്ലാവർക്കും അല്ലേ? ഏഹ് അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഇതും ചെയ്യാം. വരും, ചെയ്തോളൂ കേട്ടാ. One two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ശരി, ഇനി അടുത്ത രണ്ടുപേര് വരണേ. One two three four five six seven eight. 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 ഒട്ടും സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായില്ലേ അല്ലേ? Two three four five six seven eight. One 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 two three four five six seven. തലയൊക്കെ നേരെ ഇരിക്കട്ടെ എല്ലാവരുടെയും. One two three four five six ആ seven eight. One two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി, ഒരു കറക്ഷനും ഇനി പാടില്ല. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പാട്ട് പാടി ചെയ്യേണ്ടതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ചെയ്യും. ഓക്കെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.
തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിങ്ങൾക്കത് വളരെ പ്രയോജനപ്പെടും. ആ രീതിയിലാണ് ഇപ്പോൾ ക്ലാസ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടാം. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.